നമസ്കാരം, ഓണക്കാഴ്ചകളിലേക്ക് സ്വാഗതം. ഇല്ലത്ത് ഇത്തവണ അത്യാവശ്യം തകൃതിയായിട്ട് ഓണത്തിന്റെ ആഘോഷങ്ങളുടെ സെലിബ്രേഷന്റെ എന്താ പിന്നാമ്പുറ കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകാൻ പോണത്. ഇവിടെ ഒരാള് എന്തോ കാര്യമായിട്ടുള്ള പരിപാടിയില്ല, എന്താന്ന് നോക്കി നോക്കാം. അച്ഛാ, എന്താ പരിപാടി?
ചേന ഉണ്ടായിരുന്നു, അതിന്റെ തണ്ടൊക്കെ പോയി.
ആ.
അത് സാമാന്യം ഇത് 2 കൊല്ലം മുമ്പുള്ളതാ.
എന്നിട്ട്?
അതിന്റെ തണ്ടൊക്കെ ചീഞ്ഞു പോയി.
ആ.
ഇത്തവണ മഴ പെയ്തപ്പോ അത് മുള പൊട്ടി. എന്നാ പിന്നെ ഈ ഓണത്തിന് അതാക്കാമെന്ന് വിചാരിച്ചു.
ഈ ഓണത്തിന് ഈ ചേന കൊണ്ടാവാന്നല്ലേ? ആ, ഇത് എത്ര വരും?
അത്യാവശ്യം നമുക്ക്
ഇതിന്റെ കനം എത്ര വരും?
ഇതൊരു 2-2.5 കിലോ ഉണ്ട്.
ആ, ഓണത്തിനും ഉത്രാടത്തിനും കൂടിയാവും.
നമുക്ക് ഓണത്തിന് അത്യാവശ്യം ചേന വിഭവങ്ങൾ പ്രധാനമല്ലോ. കായം ചേനയാണല്ലോ ഓണത്തിന്റെ ഏറ്റവും.
എന്താ ചേനയുടെ സ്പെഷ്യൽ? പണ്ടൊക്കെ അച്ഛന്റെ കുട്ടിക്കാലത്തൊക്കെ എന്തായിരുന്നു?
ചേന അത് നല്ലത് അമ്മയോട് ചോദിക്കുക.
ആ.
മുത്തശ്ശിയോട് ചോദിച്ചാൽ കുറച്ചും കൂടി നന്നായിട്ട് അറിയാൻ പറ്റും.
അപ്പൊ നമുക്ക് മുത്തശ്ശിയോട് വെച്ച് നോക്കാം.
മുത്തശ്ശിയോടൊന്ന് ചോദിച്ചു നോക്കാം.
ആ, പണ്ടൊക്കെ മുത്തശ്ശി വേളി കഴിഞ്ഞ് വന്ന കാലത്തൊക്കെ ഇവിടെയും പഴയടത്തും ഒക്കെ ചേന കൊണ്ട് ഓണത്തിന്റെ സമയത്ത് എന്തൊക്കെയാ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ?
ആ. ഉം. ഉം. ചേന ചതുരത്തിൽ കനം കുറച്ചരിഞ്ഞ് ലേശം ഉപ്പ് തിരുമ്മി, ഉപ്പും മഞ്ഞൾപ്പൊടി എന്തെങ്കിലും തിരുമ്മിയിട്ട് വെളിച്ചെണ്ണയിലിട്ട് വറക്കും.
ഉം. ഉം.
അങ്ങനെ വറുത്തുപ്പേരിയായിട്ട് എടുക്കും.
ഉപ്പേരിയായിട്ട്.
പിന്നെ ചേനയും കായയും കൂടി എരിശ്ശേരിയായിട്ട് വയ്ക്കും, മെഴുക്ക് പുരട്ടിയായിട്ട് വയ്ക്കും.
ഉം. ഉം. ഉം.
പിന്നെ ചേന മോരൊഴിച്ച് കൂട്ടാൻ വയ്ക്കാനായിട്ട് ചേനയും കായും ഉപയോഗിക്കും.
ആ. ആ.
പിന്നെ ചേന എരിശ്ശേരി, പിന്നെ ഇതൊക്കെ അത്രയൊക്കെ ഉള്ളൂ.
ഞാനും അച്ഛനും ചേനയുടെ പരിപാടി കഴിഞ്ഞിട്ട് ഇപ്പൊ മത്തങ്ങ പറിക്കാൻ വേണ്ടി പോവാ. അച്ഛൻ, മത്തങ്ങ കൊറേ ഉണ്ടോ?
മത്തങ്ങ ഉണ്ട്, കാടാണ് അത് കണ്ടില്ലേ ആകെ ഒരുപാട്.
ആ, മുഴുവൻ കാടാ.
എന്തായാലും ഇപ്പൊ ഇന്നത്തെ ഇതിന് ഒരെണ്ണം ഇവിടെ വഴി സൈഡിൽ തന്നെ കിട്ടി.
ആ.
അത് നമുക്ക് അവനങ്ങോട്ട് നല്ല ഇതാണ്, അധികം മൂപ്പും കുറവാ.
ആ, നല്ല മത്തങ്ങ.
നമുക്ക് ഇത് ഇങ്ങനത്തെ ആവശ്യം, അല്ലാണ്ട് മൂത്ത നമുക്ക് പറ്റില്ല.
ആ.
അത് മുളക് ഉണ്ടാക്കാനോ ഇതിനായാലും ഇളം പിഞ്ചായിട്ടുള്ളതാണെങ്കിൽ ഓലനൊക്കെ പറ്റും.
ഉം. ആ.
അപ്പൊ അത്യാവശ്യം മത്തങ്ങയുണ്ട്, ഇനി കുറച്ച് വെണ്ടയ്ക്കയുണ്ട്.
ഉം. വെണ്ടയ്ക്കയുണ്ട്. അപ്പൊ ഇത്തവണ വിഭവ സമൃദ്ധാണ്.
പിന്നെ നമുക്ക് എന്തിന്റെ കുറവാണ്?
എടുക്കാൻ പോണേ വെണ്ടയ്ക്ക പറിക്കാണ്. മത്തങ്ങയുടെയും ചേനയുടെയും പരിപാടി കഴിഞ്ഞു. അടുത്തത് വെണ്ടയ്ക്ക. ഇത്തവണത്തെ ഓണം പൊടി പൊടിക്കും ഉറപ്പാണ്. ഇല്ലത്തുണ്ടായ പച്ചക്കറികൾ കൊണ്ട് ഗംഭീരമായിട്ട് സദ്യ ഉണ്ടാക്കി നമുക്ക് ഇത്തവണ കഴിക്കാൻ പറ്റും. അച്ഛൻ്റെ റിട്ടയർമെൻറ്റ് ജീവിതത്തിൻ്റെ ബാക്കിയാണ് ഈ കാണുന്ന തക്കാളി, നേരത്തെ കണ്ട ചേന, മത്തങ്ങ, വെണ്ടയ്ക്ക, ഈ സാധനങ്ങളൊക്കെ. ബാക്കി എല്ലാവർക്കും വിശ്രമമാണെങ്കിൽ അച്ഛന് കൃഷിയാണ് ഇഷ്ടം. അപ്പം അച്ഛൻ്റെ കലാപരിപാടികളാണ് ഈ മുറ്റത്ത് മുഴുവൻ കാണുന്നത്. അച്ഛൻ്റെ ഊഴം കഴിഞ്ഞു. ഇപ്പം അമ്മ പച്ചമുളക് പറിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഇന്ന് ഉത്രാട വിളവെടുപ്പാണ് ഇവിടെ. നാളെ ഓണത്തിൻ്റെ പ്രമാണിച്ച് പച്ചമുളകൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഉണ്ടായത്.
ഇതൊക്കെ കൂട്ടി ഞാൻ നാളെ നല്ല സദ്യ ഉണ്ണും. പച്ചമുളകൊന്ന് കാണിക്കൂ. എത്ര എണ്ണ? ഇതെന്താ വിളിച്ചാ?
ഇല്ല, ഇതോ?
ഏ ആ,
ഇത് കാശ്മീരി ചില്ലി.
ഇതോ? അത് ശരി. ഇത് കുറേ ഉണ്ടല്ലോ. ഇത് മുഴുവൻ പറിക്കോ?
ഇത് ആവശ്യത്തിന് മാത്രം പറിച്ചാൽ മതി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര എരിവുള്ളതാണ്,
ആ,
ഭയങ്കര എരിവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം പറിച്ചെടുക്കുക.
പറിക്കാം.
ഇത് വളരെയധികം നമുക്ക് നാട്ടിൽ
നല്ല ഔഷധ ഗുണമുള്ളതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഭയങ്കര ഔഷധ ഗുണമുള്ളതാണ്. ഇത് നമുക്ക് കഴിച്ചു കഴിഞ്ഞാലല്ലേ പിന്നെ സംഭാരത്തിൽ പിന്നെ ആ.
സംഭാരത്തിലൊക്കെ ഇതിടാൻ പറ്റുമോ? ഇത്രയും വെള്ളക്കാന്താരി കിട്ടിയിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം എന്താച്ചാ?
അതെ, ഓക്കെ. തുമ്പക്കുട ഇതിൽ ഏറ്റവും പ്രധാനമാണ്.
ആ, തുമ്പക്കട. തുമ്പക്കട ഇപ്പൊ കിട്ടാനുണ്ടോ?
പിന്നെ കഴിഞ്ഞ തവണ ഒട്ടും ഉണ്ടായില്ല, പക്ഷെ ഇത്തവണ
ആ, അതിന് പകരം കൂടി.
പാടാണ്. നീ അങ്ങോട്ട് വരണ്ട.
അതെ അല്ലേ? എന്നാലും നമുക്ക് നോക്കി നോക്കാം. എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റുമോ?
നീ ഇങ്ങോട്ട് വരണ്ട. ഞാനേ ഇവിടെ എന്താ വെച്ചാൽ നല്ല തൊട്ടാവാടി കൊണ്ടാ, അതിന്റെ ഇടയിൽ നിന്ന് വേണം ഓരോന്ന് പറിച്ചെടുക്കാനായിട്ട്.
അപ്പൊ അച്ഛൻ പോയി പറിച്ചിട്ട് വരൂ.
ഞാൻ പറിച്ചിട്ട് വരാം. അതെ, കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇത് കടയോടെ പറിച്ചെടുക്കണം.
ആ,
കണ്ടോ,
ഇപ്പോഴത്തെ കാലത്ത് തുമ്പപ്പൂവൊന്നും കിട്ടാനില്ല. അപ്പൊ ഇങ്ങനെ കാണുമ്പോ ഒരു സന്തോഷം.
നമുക്കുണ്ട് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ പറിച്ചെടുക്കാനാണ് പണി. ഈ മുള്ളിക്കൂടെ ഇങ്ങനെ പോണം.
പഴയ കാലത്തെ പൊലിമയൊന്നും ഇപ്പോഴത്തെ കാലത്തെ ഓണത്തിന് ഇല്ലെങ്കിലും ഞങ്ങളെപ്പോലുള്ള ഇപ്പൊ പറയുന്ന ജെൻസി എന്ന് പറയപ്പെടുന്ന കാറ്റഗറിയിലെ കുട്ടികൾക്ക് ഈ കാഴ്ചകളൊക്കെ ഭയങ്കര അത്ഭുതമാണ്. അതുപോലെ ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ പറയുന്ന ഒരു സമ്പ്രദായം പണ്ട് എന്തായിരുന്നു പറയുന്ന കേട്ടിട്ടുണ്ട് എന്നല്ലാണ്ട് എങ്ങനെയാണ് ആ ഉത്രാടപ്പാച്ചിൽ എന്നൊന്നും ഞങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഇപ്പോഴും അറിയില്ല. ഉത്രാടത്തിനാൾ ഓണത്തിനുള്ള സാധനങ്ങൾ മേടിക്കാനുള്ളൊരു തത്രപ്പാടാണ് ഉത്രാടപ്പാച്ചിൽ എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഒരു ചെറിയ ഉത്രാടപ്പാച്ചിലാവട്ടെ ഈ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.